ഞാൻ ഈ അടുത്ത ഇട്ടൊരു റീൽ ഉണ്ടായിരുന്നു, അശ്വിന്റെ എന്റെയും മുമ്പത്തെ ഒരു ലിറ്റിൽ സീക്രട്ട് എന്ന് വേണം നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കണ്ട് കുറെ പേര് വന്നിട്ട് അച്ഛനെയും അമ്മേനെയും ഡിസ്റെസ്പെക്ട് ചെയ്തു. അശ്വിനും എനിക്കും അത് താല്പര്യമില്ല. നമ്മൾ രണ്ടുപേരും നേരത്തെ ഡിസ്കസ് ചെയ്തിട്ടുള്ള കാര്യമാണ്, കല്യാണം ലീഗലി നടത്തുന്നെങ്കിൽ വീട്ടുകാരെ മുഴുവൻ വിളിച്ച് അവരുടെ ബ്ലെസ്സിങ്സോടെ മാത്രമേ നടത്താൻ പറ്റൂ. അത് അശ്വിൻ
Hello guys, it's me Danny. അപ്പം നമ്മൾ ഇന്നലെ കൃഷ്ണകുമാറിന്റെ ഫാമിലിയുടെയും ഒരു വീഡിയോസ് ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇന്നലെ ഇന്ന് രാവിലെയാണ് മോർണിംഗ് ഞാൻ അപ്ലോഡ് ചെയ്തത്, രാത്രിയിലാണ് ഷൂട്ട് ചെയ്തത്. ഓക്കെ, അറിയില്ല, അത് ആങ്കറിന്റെ കുറെ കൊളസ്ട്രോൾ ചോദ്യങ്ങളൊക്കെ. അപ്പം അറിയാലോ, ആ ഫാമിലി ഇപ്പം കേരളം അറിയപ്പെടുന്നതാണ്. കേരളമല്ല, അത്യാവശ്യം എല്ലാവരും അറിയപ്പെടുന്നതാണ്. നമ്മൾ പുറത്താണെങ്കിലും യു കെയിലും അവിടെ ഇവിടെയൊക്കെ ഇവരുടെ വ്ളോഗ്സ് കാണാത്തവരാരുമില്ല. ഓക്കെ, അപ്പം ഇന്ന് ഓസി ടോക്സ് ചെയ്യുന്നൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അത് സംബന്ധമായിട്ട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനാണ് ഞാൻ വന്നത്. ഹലോ, ഇപ്പം സെപ്റ്റംബർ ഫിഫ്തിനായിരുന്നു അവരുടെ കല്യാണം കാര്യങ്ങളൊക്കെ. അപ്പം ഒരു റീൽ ഇട്ടിട്ടുണ്ടായിരുന്നു ഇൻസ്റ്റയിൽ. അത് ഓൾറെഡി എല്ലാവരും ചർച്ച ചെയ്തിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ്. കല്യാണത്തിന് മുമ്പ് അവർ നേരത്തെ അവർ കല്യാണം കഴിച്ചിട്ടുള്ളതൊക്കെ ഒരു ചെറിയൊരു ക്ഷേത്രത്തിൽ ചെന്നിട്ട് ഒരു ചെറിയൊരു താലി കെട്ട്. അപ്പം അതിൻ്റെ ഇടയിൽ ഒരുപാട് കമൻസും കാര്യങ്ങളും ഉണ്ടായിരുന്നു. അപ്പം പ്രപ്പോസലോ അതെന്താണ് സംഭവം, അപ്പോൾ അതിൻ്റെ വീഡിയോ, അപ്പം ഇതെന്താ, എല്ലാവർക്കും കൂടെ കൺഫ്യൂഷൻ പോലെ, പ്രഗ്നൻ്റ് ആണോ അപ്പം അങ്ങനെ ചോദിക്കുന്ന കുറേ ആൾക്കാരൊക്കെ. നമ്മുടെ മലയാളികളുടെ ഒരു സ്ഥിരം സ്വഭാവമാണല്ലോ. ഓക്കെ, പെട്ടെന്ന് കല്യാണം വരുന്ന എന്തെങ്കിലും വിഷയമായി കാണുമോ, അതുകൊണ്ടാണോ, എങ്ങനെയാണോ. ഓക്കെ, എന്തായാലും അവരുടെ ഇന്നത്തെ വീഡിയോ ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റ് വീഡിയോ ഉണ്ട്. ആ വീഡിയോ നമ്മളൊരു നാല് മിനിറ്റിൻ്റെ കുറച്ച് ഭാഗങ്ങൾ മാത്രം കട്ട് ചെയ്തെടുത്തതേ ഉള്ളൂ. ഓക്കെ, എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
ഞാൻ ഈ അടുത്ത ഇട്ടൊരു റീൽ ഉണ്ടായിരുന്നു, അശ്വിന്റെ എന്റെയും മുമ്പത്തെ ഒരു ലിറ്റിൽ സീക്രട്ട് എന്ന് വേണം നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കണ്ട് കുറെ പേര് വന്നിട്ട് അച്ഛനെയും അമ്മേനെയും ഡിസ്റെസ്പെക്ട് ചെയ്തു, വീട്ടുകാരറിയാതെ നേരത്തെ കെട്ട് കഴിഞ്ഞു. സി, കെട്ട് കഴിഞ്ഞില്ല നമ്മള്, അത് നമ്മുടെ രണ്ടുപേരുടെയും ഒരു ബിലീഫ് മാത്രമായിരുന്നു. നമ്മൾ അന്നേ ലീഗലി കെട്ടിയെങ്കിൽ ഇപ്പൊ നമ്മൾ എന്നെ വീണ്ടും ഒരു കെട്ട് നടത്തുന്നത്, അതിന്റെ ഒരു ആവശ്യം എനിക്കില്ല. ഇത്രയും പൈസ ചെലവാക്കി ഒരു കല്യാണം നടത്തേണ്ട ആവശ്യം ഒട്ടുമേ ഇല്ല. പ്രത്യേകിച്ച് എനിക്ക് എനിക്ക് പൈസ അത്രയ്ക്ക് ചെലവാക്കാൻ ഇഷ്ടമില്ലാത്തതാണ് ഇത്രയും പ്രൈവറ്റ് ആയിട്ടുള്ള വെഡിങ് ഞാൻ നടത്തിയത്. അത് വേറെ കാര്യം. അശ്വിനും എനിക്കും അത് താല്പര്യമില്ല. നമ്മൾ രണ്ടുപേരും നേരത്തെ ഡിസ്കസ് ചെയ്തിട്ടുള്ള കാര്യമാണ്, കല്യാണം ലീഗലി നടത്തുന്നെങ്കിൽ വീട്ടുകാരെ മുഴുവൻ വിളിച്ച് അവരുടെ ബ്ലെസ്സിങ്സോടെ മാത്രമേ നടത്താൻ പറ്റൂ. അത് അശ്വിന്റെ എന്റെയും ഒരു പാക്ട് ആയിരുന്നു which we had. But എന്റെ ലൈഫിൽ വന്നു പോയിട്ടുള്ള ഒരുവിധം എന്നെ എനിക്ക് തോന്നുന്നു അഞ്ചാറ് വർഷമായിട്ട് ഫോളോ ചെയ്യുന്ന എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമായിരിക്കും, whoever came into my life came with fake promises and cheated on me. എനിക്ക് ലൈഫിൽ എന്റെ ഫ്യൂച്ചർ, ഞാൻ കണ്ടുകൊണ്ടിരുന്ന ഫ്യൂച്ചർ പോലും ഇല്ലാതാക്കി കളഞ്ഞ രണ്ടു മൂന്ന് പേര് എന്റെ ലൈഫിൽ വന്നു പോയായിരുന്നു.
ഓക്കെ, അപ്പോൾ ആ വീഡിയോ ഇറങ്ങിയ സമയത്ത് കുറേ ആൾക്കാർ നെഗറ്റീവ് അടിക്കാൻ വേണ്ടി തന്നെ ഉണ്ടായിരുന്നു. എടാ, അവർക്ക് പ്രൈവസി വേണ്ടേ? ഏ ഓക്കെ, അതൊക്കെ ഓരോരുത്തരുടെ പേഴ്സണൽ കാര്യങ്ങളും പ്രൈവസി. ഇപ്പം എല്ലാത്തിനും ഈ സദാചാരമായിട്ട് ചെല്ലുന്നതിനൊന്നും വലിയ യോജിപ്പും കാര്യങ്ങളൊന്നുമില്ല. സബ് ചെയ്തെന്നും പറഞ്ഞിട്ട് സബ്സ്ക്രൈബേഴ്സിനെ അല്ല എനിക്ക് കുറ്റം പറയാതെ ചില ടീംസുകളുണ്ട്. കൂടുതലും ഫേക്ക് I D വന്നിട്ടേ മൊത്തം കമൻസും കാര്യങ്ങളും ഇടുന്നത്.
അതൊക്കെ അവരുടേതായിട്ടുള്ള ഒരു കുറച്ച് പ്രൈവസിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, വിട്ട് കൊടുക്കണോടെ. ഏ ഇപ്പം എന്താ ഇപ്പോഴത്തെ പിള്ളേരാണെങ്കിൽ, ഇപ്പോഴത്തെ അല്ല പണ്ടത്തെ പിള്ളേർ പറയാം, എടാ നമുക്ക് ഏതെങ്കിലും അമ്പലത്തിൽ പോയി കെട്ടാടാ എന്നൊക്കെ പറയത്തില്ലേ. ഓർമ്മ ഇത് കാണുന്നവർക്ക് മനസ്സിലാവും, ചിലവർക്കെങ്കിലും ഒരാൾക്കെങ്കിലും ഒരാൾക്കെങ്കിലും മനസ്സിലായാൽ മതി. എടാ നമുക്ക് അമ്പലത്തിൽ പോയി കെട്ടാ എൻ്റെ ഒരു ഉറപ്പിന് വേണ്ടി. അപ്പൊ താലിയാ, താലി ഇല്ലെങ്കിലും കുഴപ്പമില്ലടാ, മഞ്ഞച്ചരടാണെങ്കിലും മതിയടാ, അപ്പുറത്തെ കട പത്ത് രൂപയുടെ സാധനം കിട്ടും. അതൊക്കെ അങ്ങനെയും പോകുന്ന ടീംസ് ഉണ്ട്. എന്നിട്ട് പോയാൽ അമ്പലത്തിൽ കൊണ്ട് പൂജിച്ചിട്ട് പെട്ടെന്ന് കൊണ്ട് ഇങ്ങനെ കെട്ടിയെല്ലാം കഴിഞ്ഞ് നമ്മുടെ കല്യാണം, അങ്ങനെയുള്ള ടീംസ് ഓരോരുത്തർക്കും ഓരോ വൈബാണ്. അതിനിടയിൽ വന്നിട്ട് കാമൻസും കാര്യങ്ങളും ഒക്കെ. പിന്നെ അവരുടെ ലൈഫിൽ വന്നു പോയ കുറച്ച് ആൾക്കാർ കാര്യം പറയുന്നുണ്ട്. ഓക്കെ, എക്സിൻ്റെ കാര്യം തന്നെയാണ്. ഇപ്പം അതും സോഷ്യൽ മീഡിയ എടുത്തിട്ട് ചിലവരൊക്കെ ആറാടുന്നുണ്ട് ഈ ഡാൻസ് കളിക്കുന്നതും പാട്ട്. എടാ അതൊക്കെ പാസ്റ്റ് വിട്ടുകളയാ. ഇതെല്ലാം മനസ്സിലാക്കി ഒരാൾ കൂടെ വന്നിട്ടുണ്ടെങ്കിൽ ആ കൊച്ചിന് എത്രമാത്രം ഭാഗ്യമുണ്ടെന്ന് പറയാം. അശ്വിൻ എ ടു ഇസഡ് കാര്യങ്ങൾ അറിയാം, അത് ഒരു ഭാഗ്യമാണ്. അശ്വിനെ പോലെ ഒരാൾ, ഞാൻ ആ ഓരോ വീഡിയോസും കാര്യങ്ങളും ശ്രദ്ധിക്കുമ്പോഴൊക്കെ ചിലർ പറയുമ്പോൾ കണ്ണാപ്പിയാണ്, ഷൊണ്ണയാണ്, മൊട്ടയാണ്, എന്തൊക്കെയോ പറയുന്നുണ്ട്. അയ്യേ ഇവനൊരുമാതിരി എന്താ പറയണ്ടേ, നമ്മുടെ പാവാട തുമ്പത്ത് പിടിച്ച് നടക്കുക. ഏയ് ഒരിക്കലും അല്ല, അവൻ സ്ട്രോങ് ആണ്. പക്ഷെ അതുപോലെയുള്ള ആണുങ്ങളെ കിട്ടാൻ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ എന്താ പറയണ്ടേ, ദിയയുടെ ഒരു ലക്ക് തന്നെയാണ്. പിന്നെ ദിയയുടെ എല്ലാ കാര്യങ്ങളൊന്നും എനിക്കങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. ചില ആറ്റിറ്റ്യൂഡായിട്ടുള്ള സംസാരങ്ങളും കാര്യങ്ങളും ഒക്കെ വെച്ചിട്ട് ഇത് കാണിക്കുന്നത് അത്ര ഇഷ്ടമൊന്നുമല്ല. പക്ഷെ പറയുമ്പോൾ നമ്മൾ ഉള്ളത് ഉള്ള കാര്യങ്ങൾ പറയണം, നമ്മുടെ കണ്ണിൽ കാണുന്നത്. അത് എന്താ പറയണ്ടേ, ഇത് മനസ്സിലാക്കാത്ത കുറേ ടീംസുകളുണ്ട്.
അതില് രണ്ടുപേരെ വ്യക്തമായി പലർക്കും അറിയായിരിക്കും. അപ്പോ ഞാൻ അവരുടെ എന്റെ പേരൊന്നും മെൻഷൻ ചെയ്യാൻ താല്പര്യപ്പെടുന്നില്ല. ബട്ട് അശ്വിന് അതൊക്കെ പലതും അശ്വിൻ കണ്ടിട്ടുണ്ട്. എന്റെ ലൈഫിൽ എന്റെ ബെസ്റ്റ് ഫ്രണ്ടായിട്ട് നിന്ന് കണ്ടിട്ടുണ്ട്. What all have suffered, what all have been through. He didn't want to put me through all that. എന്നെ ഇഷ്ടമാണ് എന്ന് അയാൾക്ക് ബോധ്യപ്പെട്ട സമയം തന്നെ എന്നെ അത് അറിയിച്ചിട്ടുണ്ടായിരുന്നു. എന്റെ അവൻ എന്നോട് പറയുകയും ചെയ്തു, സി എനിക്ക് നിന്നൊരു ഗേൾ ഫ്രണ്ട് ആയിട്ട് കാണണമെന്നില്ല, എനിക്ക് എന്റെ കണ്ണുകൊണ്ട് എനിക്ക് നിന്നെ എന്റെ വൈഫായിട്ട് കാണണമെന്നാണ് ആഗ്രഹം. എനിക്ക് നമ്മൾ കല്യാണം കഴിക്കണമെന്നൊന്നുമില്ല എന്നെ, പക്ഷെ എനിക്ക് എന്റെ കണ്ണുകൊണ്ട് വൈഫായിട്ട് തന്നെ നിന്നെ കാണണം. ഇത് ഞാൻ ആദ്യമായിട്ട് ഒരാളുടെ വായിന്ന് കേൾക്കുന്നത്, കാരണം എന്നെ ആരും അങ്ങനെ എന്റെ അടുത്ത് പറഞ്ഞിട്ടില്ല. അപ്പൊ ഞാനും അയാളോട് പറഞ്ഞു, okay, let's make a promise to each other, you get me a ചെയിനോ, നമുക്ക് അതിനൊരു മംഗൾസൂത്രമായിട്ട് തന്നെ എടുക്കാം, നമുക്കൊരു ടെമ്പിളിന്റെ മുന്നിൽ പോയി let's pray to God, താൻ എനിക്ക് ആ മംഗൾസൂത്രം കിട്ടുക, ജസ്റ്റ് എന്റെ ഒരു സമാധാനത്തിന് വേണ്ടിയിട്ട്. He was also like yes okay. And ആ മംഗൾസൂത്രയിൽ ഇവിടെ നടുക്ക് ഗോൾഡ് ബോൾസ് ആയിരുന്നു. അതിന് നമ്മൾ ഗോൾഡ് ബോൾസ് മാറ്റി ആ സെയിം മംഗൾസൂത്രം തന്നെ ഡയമണ്ട് ഇട്ടിട്ടാണ് ഇപ്പൊ ഞാൻ ഇട്ടേക്കുന്ന എന്റെ താലി മംഗൾസൂത്രം. സോ യാ, അത് അന്ന് ജസ്റ്റ് എനിക്ക് മേടിച്ചിട്ട് തന്നെയാണ്. അന്ന് എന്റെ രണ്ട് മൂന്ന് ഫ്രണ്ട്സ് അവിടെ ഉണ്ടായിരുന്നു, ക്ലോസ് ഫ്രണ്ട്സ്. അവരവിടെ വന്നിരുന്നു, നമ്മുടെ കൂടെ പങ്കുചേർന്നു. പിന്നെ കുറെ പേര് ചോദിച്ചു, ഇത്രയും സീക്രട്ട് ആയിട്ടുള്ള സാധനമാണോ വീഡിയോ എടുക്കുന്നത്?
ഞാൻ സീക്രട്ട് ആയിട്ട് ചെയ്യുന്ന എന്തൊരു സാധനം വീഡിയോ എടുക്കണോ വേണ്ടയോ എന്നൊക്കെ ഉള്ളത് എന്റെ ഒരു ഇഷ്ടമാണ്. Because ഇത് ഞാൻ ഫ്യൂച്ചറിൽ റീൽ ഇടാം, നമുക്കൊരു റീൽ ഉണ്ടാക്കി ഇടാം എന്ന് പറഞ്ഞേ അല്ല അന്ന് ആ വീഡിയോ എടുത്തത്. എന്റെ ഫ്രണ്ട്സ് അവിടെ ഉണ്ടായിരുന്നു, വളരെ ഹാപ്പി. എന്റെ ഫ്രണ്ട്സ് പോലും very happy for both of us, because അശ്വനായാലും ഞാനായാലും നമ്മൾ രണ്ടുപേരും there was some connection between us. എന്റെ ബെസ്റ്റ് ഫ്രണ്ട്സ് അന്നേ അറിയായിരുന്നു. They knew it, they were just there happy for us. അപ്പൊ അവരവരുടെ ഫോണിൽ with happiness they were just clicking photos and videos അന്ന് അവിടെ വെച്ചിട്ട്. അപ്പൊ അവരുടെ ഫോണിൽ നിന്ന് എനിക്ക് കിട്ടിയ വീഡിയോ ആയിരുന്നു അത്. അല്ലാതെ നമ്മൾ പ്ലാൻ ചെയ്ത് വാ പോയി പോസ്റ്റ് ചെയ്തൊന്ന് ഫോട്ടോ എടുക്കാം എന്നും പറഞ്ഞ് പോയതല്ല. നമ്മൾ ജസ്റ്റ് ബാംഗ്ലൂരിലുള്ള ഒരു ചെറിയ അമ്പലത്തിന്റെ വെളിയിൽ പോയി ദൈവത്തിനോട് പ്രാർത്ഥിച്ചിട്ട് അശ്വിൻ ഗിഫ്റ്റ് ചെയ്ത ആ ഒരു ഒരു കരിമണി മാല ഉണ്ടായിരുന്നു. അത് നമുക്ക് അതായിരുന്നു അഫോർഡ് ചെയ്യാൻ പറ്റിയത്. He just put this for me, അത് ഇട്ട് തന്നു, that's all. അപ്പൊ
അത്രയേ ഉള്ളൂ സംഭവം. ഉം. അത് നമുക്കത് മനസ്സിലാക്കാൻ പറ്റും. പിന്നെ ഈ കല്യാണം എന്ന് പറഞ്ഞാൽ സീക്രട്ട് എന്നൊന്നും പറയാൻ പറ്റത്തില്ല. നമ്മളിപ്പോൾ ഒരു ഒളിച്ചോടി ഒരു കല്യാണം കഴിച്ചെന്ന് വെച്ചോ. എൻ്റെ ഒരു രണ്ടായിരത്തി പതിനേഴ് എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ഒരു അനുഭവമാണ് ഈ പറയുന്നത്. അവൻ കല്യാണം കഴിച്ചു, നാല് സുഹൃത്ത് മാത്രമേ ഉള്ളൂ. ഉം. അവർ പോയിട്ട് ആടാ വീഡിയോസൊക്കെ എടുത്ത് വെച്ചിട്ട് എന്നിട്ട് ഒരു വീഡിയോ എടുത്തു. അപ്പം വീഡിയോ എടുക്കുമ്പം ആ സമയത്ത് കണ്ണന്മാരൊക്കെ ഉണ്ട്, അവരുടെ ഏരിയയിലെ മെയിനാണ്, അവർക്കൊക്കെ ഇട്ട് കൊടുക്കും. ഉം. അങ്ങനെ ഒരുത്തന് ഇട്ട് കൊടുത്തു. എൻ്റെ അണ്ണ അല്ല അവൻ്റെ കല്യാണം നമ്മൾ നടത്തിയെന്നും പറഞ്ഞ്, അണ്ണ ഇത് ആർക്കും കൊടുക്കില്ലേ എന്ന് പറയാം. അപ്പം ആ അണ്ണനൊരു ബെസ്റ്റ് ഫ്രണ്ട് കാണുമല്ലോ, പുള്ളി ആ ബെസ്റ്റ് ഫ്രണ്ടിന് അയച്ചു കൊടുത്തു. ആ ബെസ്റ്റ് ഫ്രണ്ട് എൻ്റെ ചേട്ടൻ അയച്ചത് ഞാനെടുത്ത് ഫേസ്ബുക്കിൽ എന്ന് പറയാതെ കേട്ടോ. നമ്മളിത് അറിയുന്നില്ല. നമ്മുടെ സുഹൃത്ത് കുഞ്ഞിനെ കണ്ടിട്ട് അവൻ്റെ കല്യാണം കഴിഞ്ഞാൽ എന്നാൽ പിന്നെ ഇടാം. അപ്പം നമ്മളില്ല അന്നില്ല യോ യോ ലൈക്ക് അടിക്കും മുത്തേ പൊളിക്ക് ബ്രോ. ആ ടൈം രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് ആ സമയത്തൊക്കെയാണ് നമ്മ പൊളിയാണ് ബ്രോ ആ ടൈം. അപ്പോൾ ഇട്ടാ ഞാനൊരു പോസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ ആ സമയത്തൊക്കെ ഒരു പത്ത് മിനിറ്റുള്ളിൽ എങ്ങനെയും വൺ കെ കയറും. ഞാൻ എടുത്തങ്ങ് ഇട്ട് ചെക്കൻ്റെ ഫോട്ടോ എടുത്തൊക്കെ ഇട്ട്. എൻ്റെ ദൈവമേ, പിന്നീട് തുരുതുരാന്ന് കോള് വരുന്നു, എടാ ഇന്ന പോലെ ആ കാര്യങ്ങൾ നീ എന്ത് ഇതാ കാണിച്ച്, നീ എന്തിനാ ഈ വീഡിയോസൊക്കെ എടുത്തിട്ടേ? ഞാൻ പറഞ്ഞ് നിങ്ങളെന്തിനാ എന്നെ കുറ്റം പറഞ്ഞത്, ഞാൻ എൻ്റെ കല്യാണത്തിന് വല്ലതും വന്നായിരുന്ന? അപ്പോൾ പറഞ്ഞ് അത് അത് ശരിയാണല്ലോ. പിന്നീടാണ് കാര്യങ്ങൾ മനസ്സിലായത്. പിന്നെ ഞാൻ ആ പോസ്റ്റ് റിമൂവ് ആക്കി. അപ്പോഴത്തേക്ക് അവൻ ഒളിച്ച് ഒളിച്ച് കല്യാണം കഴിച്ചില്ലേ, നാട്ടിൽ വന്നപ്പോൾ നാട്ടുകാർ മൊത്തം അറിഞ്ഞു. അങ്ങ് ഒരു ഇൻസിഡൻറ്റ് ഉണ്ടായിട്ടുണ്ടായിരുന്നു എന്ന് പറയുന്നു കേട്ടോ. അവർക്ക് നാട്ടുകാരെ ബോധിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല, അവർക്ക് പ്രൈവസി ഉണ്ട്. അത് എന്താ പറയണ്ടേ, ഉൾക്കൊണ്ടാണ് അവർ പോവുകയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഇപ്പോൾ അവർ എന്താ പറയണ്ടേ, ഇപ്പോൾ പ്രപ്പോസ് ചെയ്യുന്നു, അതിപ്പോൾ ബ്ലോക്കിൽ കൂടെ കാണിക്കുന്നു, കറങ്ങാൻ പോകുന്നു, ഓക്കെ അടിച്ചു പൊളിക്കുന്നു, എല്ലാം ചെയ്യുന്നുണ്ട്. ഇതെല്ലാം പൊളിയാന്നും പറഞ്ഞ് പറയുന്ന ടീംസ് തന്നെ ഇപ്പുറത്ത് വന്നിട്ട് നെഗറ്റീവ് അടിക്കും. ഫേസ്ബുക്കിൽ തന്തയ്ക്ക് വിളിക്കും, ഏ പിന്നെ യൂട്യൂബിൽ സദാചാര സംസാരം, ഇൻസ്റ്റയിലാകുമ്പോൾ പിന്നെ ഒന്നും മിണ്ടത്തൊന്നുമില്ല, പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളെ ഇടത്തുള്ളൂ. കാരണം എന്താ, ഒറിജിനൽ ഐഡിയ പൊക്കിക്കഴിഞ്ഞാൽ എയറിലാവുമെന്നറിയാം. അങ്ങനെ കുറേ എണ്ണം. ഓക്കെ, നമുക്കിനി ഒരു ക്ലിപ്പും കൂടെ വെക്കാം.
എനിക്ക് വേറെ മംഗൾസൂത്രം മേടിക്കണം എന്ന് പോലും ഇല്ലായിരുന്നു കല്യാണത്തിന്. ദാറ്റ് ആ മംഗൾസൂത്രത്തെ തന്നെ ഡയമണ്ട് ഇട്ടിട്ട് നമ്മൾ ഇട്ടതാ. It was just a promise made to each. അതായത് നമ്മൾ ലീഗലി രജിസ്റ്റർ മാരേജും ചെയ്ത് കല്യാണം കഴിച്ച് ഒളിച്ചോടിപ്പോയതൊന്നുമല്ല. നമ്മൾ ബാംഗ്ലൂരിൽ വെക്കേഷന് വേണ്ടി പോയതാണ്. ആ ടൈമിൽ we made a promise to each other. അത് വീട്ടുകാരെ പറ്റിക്കുന്നതല്ല. It's a promise to people who are in love they make, that's all. മനസ്സിലായില്ലേ? അത് സ്നേഹത്തിന്റെ വാല്യൂ റിലേഷൻഷിപ്പിന്റെ വാല്യൂ അറിഞ്ഞൂടാത്തവരെ കൊണ്ട് മാത്രമേ അതിന്റെ അടിയിൽ വന്നിങ്ങനെ കമന്റ് ചെയ്യാൻ പറ്റൂ. അത് വേറെ കാര്യം. പിന്നെ അഫ്കോഴ്സ് നിങ്ങളുടെ ലൈഫിൽ എന്തെങ്കിലും ഇഷ്യൂസോ കാര്യങ്ങളോ ഉണ്ടാവും. പക്ഷെ അത് കാണിക്കേണ്ടത് എന്റെ കമന്റ് സെക്ഷനിലല്ല. Try to talk it out inside your family. Try to solve your issues inside your family. മനസ്സിലായില്ലേ? If you want to show your frustration എവിടെയെങ്കിലും കാണിക്കണമെന്നുണ്ടെങ്കിൽ please don't show it on my video. Because എനിക്ക് പോസിറ്റിവിറ്റി മാത്രം ഇഷ്ടമുള്ള ഒരാളാണ്. എന്റെ ലൈഫിൽ ഞാൻ അത്രയ്ക്ക് നെഗറ്റിവിറ്റി കണ്ടിട്ടുള്ള ആളാണ്. സോ എന്റെ ഒരു റിക്വസ്റ്റ് ആണ്, എന്റെ ഓണം വ്ളോഗിന്റെ അടിയിൽ I request all of you to come with more Onam vibe, നല്ലൊരു എക്സൈറ്റ്മെന്റ് ആയിട്ടുള്ള പോസിറ്റീവ് ആയിട്ടുള്ള കമന്റ്സ്. നമ്മുടെ വെഡിങ്ങിനെ കുറിച്ചോ അല്ലെങ്കിൽ എന്നെ പറ്റി പുകഴ്ത്തി പറയാൻ ഒന്നുമേ വേണ്ട. ജസ്റ്റ് ഒരു ഹാപ്പി ഓണം മതി. ഹാപ്പി ഓണം അത് മാത്രം മതി. നമുക്ക് എല്ലാവർക്കും ഹാപ്പി ആയിട്ട് ഈ ഒരു കമന്റ് സെക്ഷൻ അവരെ എനിക്ക് ബ്ലോക്ക് ചെയ്യേണ്ട സിറ്റുവേഷൻ വരുവാണ്. അപ്പൊ നിങ്ങൾ വെറുതെ ബ്ലോക്ക് ചെയ്യുമ്പോൾ നിങ്ങൾ വീണ്ടും പോയി user seventy five eighty five എന്ന് പറഞ്ഞ ഒരു ഒരു അക്കൗണ്ടും കൊണ്ട് വരണം. നിങ്ങൾക്കും അതൊരു എന്താ പറയാ ഒരു ടൈം എഫേർട്ടാണ്. എനിക്ക് പിന്നീട് നിങ്ങൾ ബ്ലോക്ക് ചെയ്യുന്ന ഒരു ടൈം എഫേർട്ടുണ്ട്. രണ്ടുപേരും ടൈം എഫേർട്ട് ഓണത്തിന്റെ നമുക്ക് വേസ്റ്റ് ആക്കണ്ട. സോ തെറി വിളിക്കാൻ തോന്നുന്നവർ പോലും അടുത്തൂടെ വരിക, വീഡിയോ കാണുക, പോവുക, ഒന്നും കമന്റ് ചെയ്യണ്ട. If you cannot open your mouth to say a kind word, don't open it. It's a request. So happy Onam. ഞാൻ ടക്കുന്ന മേക്കപ്പ് ഇടട്ടെ. മേക്കപ്പ് ഇടുന്ന മൊത്തം സെഷൻ ഒന്നും കാണിക്കുന്നില്ല. മേക്കപ്പ് ഇട്ടതിന് ശേഷം അശ്വിൻ ഞാൻ അശ്വിനെ സാറേന്ന് മേടിച്ചെടുത്ത് വളരെ ക്യൂട്ട് ആയിട്ടുള്ള ലിനൻ ഷർട്ട് ഉണ്ട്. എന്നിട്ട് വേറെ അതൊക്കെ ഇട്ടിട്ട് നമ്മൾ ടക്കുന്ന വീട്ടിൽ പോട്ടെ. വീട്ടിലെല്ലാവരും റെഡിയായി തുടങ്ങി. വീടെത്തിയിട്ട് ഉടനെ നമുക്ക് കാണാം. ലിയാൻ.
ഓക്കെ, അവർ വീട്ടിൽ പോട്ടെ, നമുക്കിവിടെ ഇരുന്ന് സംസാരിക്കാം. ഞാൻ പറഞ്ഞു വന്ന കാര്യം എന്ന് പറഞ്ഞാൽ, ദിയ എന്ത് കാര്യം ഉണ്ടെങ്കിലും പോസിറ്റീവായിട്ട് ചിന്തിക്കുന്ന ഒരാളാണ്. ഓക്കെ, പോസിറ്റീവ് വൈബുള്ള ആളാണ്. ഇത് സോഷ്യൽ മീഡിയ ആണ് അല്ലേ? ദിയ തന്നെ പറഞ്ഞിട്ടുണ്ട് ഇതാണ് എൻ്റെ ഇൻകം, ഇതുകൊണ്ടാണ്. ഓക്കെ, ഈ പെൺകുട്ടി ഇത്രയും കാര്യങ്ങൾ, സ്വന്തം കല്യാണമാണെങ്കിൽ പോലും അവർക്ക് വലിയ ആഡംബരമൊന്നും ഇല്ലായിരുന്നു. പിന്നെ ചിലർ പറയും മുന്തിയ ഹോട്ടലായിരുന്നു, അങ്ങനെയാണ് ഫൈവ് സ്റ്റാർ, അതൊക്കെ അവർ ഇഷ്ടം. ഓക്കെ, അത്യാവശ്യം കുറച്ച് ആൾക്കാരൊക്കെ വരുന്നതല്ലേ, അല്ലാതെ വലിയ എന്താ പറയണ്ടേ, ഓക്കെ വലിയ ചിലവും കാര്യങ്ങളൊന്നുമില്ല. ഈ പറയുന്ന ഈ നാല് ദിവസത്തെ പരിപാടി ഉണ്ടല്ലോ, മഞ്ഞൾ കല്യാണം, അങ്ങനത്തെ ഇപ്പോൾ പുതിയ വേറെ ഏതാണ്ടൊക്കെ വന്നിട്ടുണ്ട്. അതെന്തെങ്കിലും ആട്ടെ, ഇതൊക്കെ സോഷ്യൽ മീഡിയ ആണ് ദിയ. അപ്പോൾ അതെന്തായാലും നെഗറ്റീവും പോസിറ്റീവും ഒക്കെ വരും. അതൊക്കെ ഉൾക്കൊള്ളുന്ന ഒരാൾ തന്നെയാണെന്നാണ് നേരത്തെ നിങ്ങൾ പല വീഡിയോയിലും പറഞ്ഞിട്ട് പറഞ്ഞിട്ടുള്ളത്. ഇപ്പം ഈ ഒരു സംസാരത്തിനോട്, ഈ അവസാനം സംസാരിച്ചതിനോട് എനിക്ക് വലിയ യോജിപ്പൊന്നുമല്ല. ഉറപ്പായിട്ടും വരും, ഉറപ്പായിട്ടും. ഇത്രയും വൺ മില്യണോളം സബ്സ്ക്രൈബേഴ്സ് ഉണ്ട് നിങ്ങൾക്ക്. അതല്ലേ പത്ത് ലക്ഷം ആൾക്കാർ എല്ലാ കൂട്ടത്തിൽ. ഓക്കെ, ഒന്നോ രണ്ടോ മൂന്നോ ലക്ഷം ആൾക്കാർ വീഡിയോസ് കാണുകയും ചെയ്യും. അതുപോലെ തന്നെ പത്തോ ആയിരം കമൻറ്റേ വന്നിട്ടുള്ളൂ. എന്നിട്ട് തന്നെ ഇത്ര ഇതാവേണ്ട ആവശ്യമില്ല സത്യത്തിൽ. എല്ലാം ഫേസ് ഇടാൻ നിങ്ങളെ കൊണ്ട് പറ്റുമെന്ന് നിങ്ങൾ തന്നെ പലവട്ടം പറഞ്ഞിട്ടുണ്ട്. പിന്നെ എന്തിനാ ഡൗൺ ആവുന്നത്? പോസിറ്റീവായിട്ട് വരാൻ നോക്കുക. അല്ലാതെ എന്താ പറയണ്ടേ, ആറ്റിറ്റ്യൂഡ് നമ്മൾ കാണിക്കുമ്പം തിരിച്ച് ഓരോന്ന് നമുക്ക് കിട്ടുമ്പോൾ അത് എന്താ പറയണ്ടേ, ഏറ്റ വാങ്ങാനുള്ള മനക്കെട്ടിയും കൂടെ ഫസ്റ്റ് വേണം. ഓക്കെ, അപ്പോൾ നിങ്ങൾ പോസിറ്റീവായിട്ട് തിരിച്ചു പോവാ. Okay guys, bye, love you all. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും സബും ഒക്കെ ചെയ്യുക. ബൈ.